ലൈംഗിക പീഡന കേസിൽ പ്രതി ചേർക്കപ്പെട്ട M Mukesh M L A സ്ഥാനം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ സി പി ഐ എം സംസ്ഥാന സമിതി ഇന്ന് ചേരും. സംഘടനാ കാര്യങ്ങൾ മുഖ്യ വിഷയമാകുന്ന യോഗത്തിന്റെ അജണ്ടയിൽ മുകേഷിനെതിരായ കേസ് ഉൾപ്പെടുത്തിയിട്ടില്ല.
എന്നാൽ രാഷ്ട്രീയ പൊതുരാഷ്ട്രീയ സ്ഥിതി അവലോകനത്തിന്റെ ഭാഗമായി വിഷയം ചർച്ചയ്ക്ക് വരാനും ഇടയുണ്ട്. കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായം കേൾക്കണമെന്നാണ് ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ ധാരണ. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ ഇതുവരെയുള്ള നിലപാട്. ടി വി പ്രസാദും സാനിയോ മനോമിയും ഉണ്ട് വിശദാംശങ്ങളുമായി. ആദ്യം ടി വി പ്രസാദിലേക്ക്. T V Prasad, very good morning. ഇപ്പോൾ ഈ ലൈംഗിക പീഡന കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെ M Mukesh M L A M L A സ്ഥാനം രാജിവെക്കണം എന്നുള്ള ഒരു ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഈ സി പി ഐ എം, അതായത് മുന്നണിക്കകത്തു തന്നെ ഒരു ഭിന്നാഭിപ്രായവും ഉയർന്നു കേൾക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ സംസ്ഥാന സമിതി, സി പി ഐ എം സംസ്ഥാന സമിതി ഇന്ന് ചേരും. എന്തൊക്കെയായിരിക്കും യോഗത്തിലെ പ്രധാന അജണ്ട? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ടി വി പ്രസാദ്?
മുകേഷ് രാജിവെക്കണമോ വേണ്ടയോ എന്ന തീരുമാനം എടുക്കേണ്ടത് സി പി ഐ എം ആണ്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് ഇന്നലെ സമാപിച്ചത്. ഇന്നലെ ഇത് സംബന്ധിച്ച് കാര്യമായ ചർച്ചകൾ നടന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇന്ന് ചേരുന്ന സംസ്ഥാന സമിതിയിൽ ഈ വിഷയം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താനും ഉള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ സി പി ഐ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. സി പി ഐയുടെ നിലപാട് മുകേഷ് മാറി നിൽക്കണം, രാജിവെക്കണം എന്നുള്ളതായിരുന്നു. ഇത് ആ മുന്നണി മുന്നേ മുകേഷ് തുടരുന്നത് എന്തായാലും ഒരു ഇടതുപക്ഷ പ്രതിച്ഛായക്ക് നല്ലതല്ല എന്ന നിലപാടാണ് ആ സി പി ഐയുടെ യോഗത്തിൽ ഭൂരിപക്ഷ നേതാക്കളും എടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം മുകേഷ് രാജിവെക്കണം എന്ന ആവശ്യം ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അറിയിക്കുകയും ചെയ്തു. പക്ഷേ ആത്യന്തികമായി സി പി എമ്മിൻ്റെ എം എൽ എ എന്ന നിലയിൽ ആ മുകേഷിൻ്റെ കാര്യങ്ങളിൽ ആത്യന്തികമായി തീരുമാനമെടുക്കേണ്ടത് സി പി എം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഉണ്ടായിരുന്ന സെക്രട്ടേറിയറ്റിൽ ഇത് സംബന്ധിച്ചൊരു തീരുമാനമുണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ അത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനമുണ്ടായേക്കും എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ കൊല്ല കൊല്ലം ജില്ലയിൽ നിന്നുള്ള സി പി എം നേതാക്കളുടെ കൂടി ഭാഗം കേട്ടതിന് ശേഷമായിരിക്കും അതിലൊരു തീരുമാനമെടുക്കുക. അത് എത്ര പെട്ടെന്ന് ആ മുകേഷിനെ രാജിവെ വെപ്പിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനു വേണ്ടിയാണ് നേരത്തെ ആ സമാനമായ ആരോപണം ഉയർന്ന സമയത്ത് രാജിവെക്കാത്ത രണ്ട് കോൺഗ്രസ് എം എൽ എമാരുടെ കാര്യം പാർട്ടി ഉയർത്തിക്കാട്ടുകയും ചെയ്ത്. മാത്രമല്ല, ഒരു രാജിയിലേക്ക് പോയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പ് വലിയ വലിയ വെല്ലുവിളിയായി പാർട്ടിക്കും മുന്നണിക്കും മാറും എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുകേഷിൻ്റെ രാജി എന്നുള്ളത് അത്ര വേഗത്തിൽ വേണ്ട എന്ന നിലയിലേക്കാണ് നേരത്തെ ഉണ്ടായ ആലോചന. ഇനിയിപ്പോൾ പാർട്ടി സംസ്ഥാന സമിതി അതിലൊരു തീരുമാനമെടുക്കും എന്നാണ് അറിയുന്നത്.
ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ഒപ്പം സാനിയോ മനോമി കൂടി ചേരുന്നുണ്ട്. സാനിയോ, എന്തായാലും ആത്യന്തികമായി C P I M party തന്നെയാണ് ആ തീരുമാനമെടുക്കേണ്ടത് മുകേഷിന്റെ രാജിക്കാര്യത്തിൽ. ഇങ്ങനെ മുകേഷിന്റെ നിലപാട് കൂടി അറിഞ്ഞ ശേഷം അല്ലെങ്കിൽ അക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക ഇന്നത്തെ സംസ്ഥാന സമിതിയിൽ. ഒപ്പം ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ടതില്ലെന്നൊരു നിലപാട് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെയുള്ള നിലപാട്. എന്തായാലും അക്കാര്യത്തിൽ ഇന്ന് തീരുമാനം അറിയാം. പക്ഷേ മറുവശത്ത് ഒരു പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം തന്നെയാണ്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് മുറവിളി ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. എങ്ങനെയായിരിക്കും ഇന്നത്തെ പ്രതിഷേധങ്ങൾ?
ശ്രുതി, ഇന്നും പ്രതിഷേധം കനക്കാൻ തന്നെയാണ് സാധ്യത. ഇന്നലെ നമ്മൾ കണ്ടതാണ്, വലിയ പ്രതിഷേധമായിരുന്നു മുകേഷിന്റെ കൊല്ലത്തെ വീടിന് മുൻപിലും കൊല്ലത്തെ എം എൽ എ ഓഫീസിന് മുൻപിലും ഒക്കെ ഉണ്ടായിരുന്നത്. ഇന്നലെ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു കൊല്ലത്തുണ്ടായിരുന്നത്. അതിനൊന്നും വകവയ്ക്കാതെ നിരവധി പ്രവർത്തകർ, എസ് ഡി പി ഐയുടെയും കൊല്ലം മണ്ഡലം office committee, woman woman justice movement ഇവരൊക്കെ ഇന്നലെ തന്നെ വന്ന് വലിയ പ്രതിഷേധം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബാരിക്കേഡ് ചാടിക്കടന്ന് മുകേഷിന്റെ ഓഫീസിന് മുൻപിലേക്ക് എത്തുന്ന സാഹചര്യം വരെയും ഉണ്ടായിരുന്നു. ഇവരെയൊക്കെയാണ് പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട പ്രതിഷേധം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തന്നെയാണ്. അതും ഈ ഇന്നിപ്പോൾ മഴയുണ്ട്, രാവിലെയൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയത്തും ആ പ്രതിഷേധം ശക്തമാകാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നേരിട്ട് വന്നാണ് ഈ ഈ ഒരു പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. നേരത്തെ തന്നെ മുകേഷിന്റെ കൊല്ലത്തെ വീടിനും അതുപോലെ എം എൽ എ ഓഫീസിനുമൊക്കെ കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ, അതായത് മാർച്ച് അടക്കമുള്ള കൂടുതൽ പ്രതിഷേധങ്ങൾ വരാനുള്ള സാഹചര്യത്തിൽ കൂടുതൽ പോലീസും കൂടുതൽ സുരക്ഷയും ശക്തമാക്കാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്ന് പതിനൊന്ന് മണിയോടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് തീരുമാനിച്ചിരിക്കുന്നത്. കൊല്ലത്തെ മുകേഷിന്റെ എം എൽ എ ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് ചെയ്യുന്നത്. മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോൾ ഭരണം നടത്തുന്നത് സ്ത്രീ വിരുദ്ധരാണെന്നും മുകേഷ് രാജിവെക്കും വരെ കടുത്ത പ്രതിഷേധവുമായി തെരുവിലുണ്ടാവുമെന്നും ഇന്നലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം ഇന്നും ഉണ്ടായേക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും ഇന്നത്തെ ചാർട്ട് ചെയ്തിട്ടുള്ള പ്രകട പ്രതിഷേധം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തന്നെയാണ്.
തീർച്ചയായിട്ടും സാനിയോ സാനിയോ പറയുമ്പോൾ തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കണം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അത് ഇന്നലെ പറഞ്ഞിരുന്നു, ആ പ്രതിഷേധത്തിലേക്ക് കടക്കും, ഇന്നലെ ഉണ്ടാകും എന്നുണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നു. ടി വി പ്രസാദിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ടി വി പ്രസാദ്, ഈ തുടക്കം മുതൽ തന്നെ മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് പാർട്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ആരോപണമാണ് നടക്കുന്നത്, അതുകൊണ്ട് ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജി വേണ്ട. ഒപ്പം തന്നെ കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചിട്ടില്ലോ എന്ന കാര്യങ്ങളൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇത് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. മുകേഷിനെതിരെ ആരോപണങ്ങൾ കൂടുതൽ വരികയും ചെയ്യുന്നുണ്ട്. എത്രത്തോളം എത്രത്തോളം സാധിക്കും ഇനിയും ഈ രാജിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ?
ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സി പി ഐ എം ആണ് ആത്യന്തികമായി ഒരു തീരുമാനമെടുക്കേണ്ടത്. അതായത് ഉയർത്തിക്കാട്ടാൻ വേണ്ടി രണ്ട് വിഷയങ്ങൾ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെയാണ് സി പി ഐ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. കോൺഗ്രസും ഇടതുപക്ഷവും ഒന്നാണോ, ഒരേ നയമാണോ എന്ന രീതിയിലാണ് അവർ അതിനെ കാണുന്നത്. ആനി രാജ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ, സി പി ഐയുടെ ദേശീയ നേതാക്കൾ പരസ്യമായി മുകേഷ് രാജിവെക്കണം എന്ന സ്റ്റാൻഡിലേക്ക് എത്തുകയും ചെയ്തു. മാത്രമല്ല, ബൃന്ദ കാരാട്ടിൻ്റെ അഭിപ്രായം ഏതാണ്ട് ഇത് തന്നെയായിരുന്നു. സി പി ഐ എം നേതാക്കളും നേതാക്കളിൽ ഒരു വിഭാഗവും മുകേഷ് രാജിവെക്കണം എന്ന അഭിപ്രായമുണ്ട്. ഗുരുതരമായ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ രാജിവെക്കാൻ രാജിവെക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന നിലപാടിലേക്ക് ചില സി പി എം നേതാക്കളും എത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ആത്യന്തികമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സി പി ഐ എം ആണ് ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത്. അതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ ഘടകം എന്ന എന്ന നിലയിൽ സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചു. അതിലൊരു തീരുമാനത്തിലേക്ക് എത്തിയില്ല. പ്രധാനമായും ഇത് ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സി പി ഐ എം സംസ്ഥാന സമിതി ഇന്ന് ചേരുമ്പോൾ അതിലൊരു തീരുമാനമുണ്ടാകും എന്നുള്ളതാണ്. ഇതിലിപ്പോൾ പ്രധാനമായും നേരത്തെ ഉണ്ടായിരുന്ന ഒരു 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 ധാരണ എന്ന് പറയുന്നത് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല, പകരം സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറി നിൽക്കണം എന്ന നിലപാട് സ്വീകരിച്ചു എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നൊരുപക്ഷെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ മാറ്റുന്നത് സംബന്ധിച്ചുള്ള ചർച്ചയുണ്ടാവുകയോ ഉണ്ടാവുകയോ തീരുമാനമുണ്ടാവുകയോ ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ ആ വിവരം സാംസ്കാരിക വകുപ്പിനെ അറിയിക്കുകയും അതിൽ നിന്ന് മാറ്റാനുള്ളൊരു സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ പ്രതിഷേധം അവസാനിക്കും അവസാനിക്കും എന്നാണ് പാർട്ടി കരുതുകയും ചെയ്യുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ഒരു ചർച്ച കാര്യമായി എന്തായാലും ഉണ്ടാകും. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലത്തെ നേതാക്കളെ കേൾക്കാതെ ഇതിലൊരു തീരുമാനമെടുക്കാനുള്ള സാധ്യതയുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമാകില്ല സി പി എമ്മിനെ ഇടതുമുന്നണിയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. മിനിഞ്ഞാന്ന് രാവിലെ L D F convener E P ജയരാജനാണ് ഇത് സംബന്ധിച്ച് വ്യക്തമായി മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്ത് എന്തിനാണ് മുകേഷ് രാജിവെക്കുന്നത് എന്ന് ആ ഇ പി ജയരാജൻ ചോദിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരുകയും സി പി ഐ നേതൃത്വം സി പി എം സംസ്ഥാന നേതൃത്വത്തെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും ഇക്കാര്യം അറിയിക്കുകയും ചെയ്ത് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ബിനോ മുകേഷ് രാജിവെക്കണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്ത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് സി പി ഐയുടെ ഈ ആവശ്യത്തെ പരിഗണിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ആത്യന്തികമായി തീരുമാനമെടുക്കേണ്ടുന്ന പാർട്ടി സി പി എമ്മിൻ്റെ എം എൽ എ എന്ന നിലയിൽ ആ സി പി എം തന്നെയാണ്. മുകേഷിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സി പി ഐ എം തന്നെയാണ്. അതിലൊരു തീരുമാനം ഇന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. നേരത്തെ സാനിയോ അവിടെ നിന്ന് പറഞ്ഞതുപോലെ കൊല്ലത്തും തിരുവനന്തപുരത്തുമായി അതിശക്തമായ പ്രതിഷേധമാണ് മുകേഷിനെതിരെ ഉണ്ടാകുന്നത്. മുകേഷിനെതിരായി നിലപാടെടുക്കുന്നില്ലെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ഇന്നലെ നൈറ്റ് മാർച്ച് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം യുവമോർച്ചയും മാർച്ച് നടത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസും സമരരംഗത്താണ്. അങ്ങനെ എല്ലാ വിഭാഗം പ്രതിപക്ഷ സംഘടനകളും ശക്തമായി മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുമ്പോഴും അതിലൊരു തീരുമാനമെടുക്കാതെ നിൽക്കുകയാണ് C P I M.
വ്യക്തമാണ്. T V Prasad, M Mukesh M L എക്കെതിരെയുള്ള പ്രതിഷേധം കടുക്കുമ്പോൾ ഇന്നിപ്പോൾ ചേരുന്ന സി പി എം സംസ്ഥാന സമിതിയിൽ മുകേഷ് എം എൽ എ സ്ഥാനത്ത് തുടരുമോ, നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരുമോ എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു വ്യക്തത വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ടി വി പ്രസാദും സാനിയോ മനോമിയുമാണ് വിശദാംശങ്ങൾ നൽകിയത്.